രണ്ടായിരത്തി പത്തൊൻപതിലെ റെക്കോർഡ് ഭൂരിപക്ഷത്തിന്റെ തിളക്കം അല്പം കുറഞ്ഞുവെങ്കിലും ഇന്ത്യാ മുന്നണിയുടെ നായകനായ rahulgandhi യെ തന്നെയാണ് wayanad ഇത്തവണയും ഹൃദയത്തിലേറ്റിയത്. തുടർച്ചയായ നാലാം തവണയും മണ്ഡലത്തിലെ ജനങ്ങൾ യു ഡി എഫിന് അനുകൂലമായി വിധി എഴുതിയതോടെ കോൺഗ്രസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കോട്ടയെന്ന പേര് wayanad നിലനിർത്തിയപ്പോൾ മികച്ച മത്സരത്തിനായി എൽ ഡി എഫ് രംഗത്തിറക്കിയ ആനി രാജയും ബി ജെ പി സ്ഥാനാർത്ഥി കെ സുരേന്ദ്രനും ഒരു ഘട്ടത്തിൽ പോലും rahulgandhiക്ക് വെല്ലുവിളിയായില്ല.
Wayanad ജനത ഹൃദയത്തിൽ സ്വീകരിച്ച rahulgandhiക്ക് മൂന്ന് ലക്ഷത്തി അറുപത്തിനാലായിരത്തി നാനൂറ്റി ഇരുപത്തിരണ്ട് വോട്ടുകളുടെ ലീഡാണ് ഇത്തവണ ലഭിച്ചത്. കഴിഞ്ഞ തവണ നാല് ലക്ഷത്തി മുപ്പത്തൊന്നായിരത്തി എഴുന്നൂറ്റി എഴുപത് വോട്ടായിരുന്നു രാഹുലിന്റെ ഭൂരിപക്ഷം. ഇത്തവണ ആറര ലക്ഷത്തോളം വോട്ടുകളാണ് രാഹുലിന് ലഭിച്ചത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ നേടിയ ഭൂരിപക്ഷത്തിൽ ഇത്തവണ എഴുപതിനായിരത്തിലധികം വോട്ടിന്റെ കുറവ്. ശക്തമായ പ്രചാരണ പരിപാടികളുമായി നേരത്തെ മണ്ഡലത്തിൽ സജീവമായിരുന്ന സി പി ഐ ദേശീയ നേതാവ് ആനി രാജയ്ക്ക് രാഹുലിന്റെ ഭൂരിപക്ഷം കുറയ്ക്കാൻ മാത്രമേ സാധിച്ചുള്ളൂ. രണ്ടായിരത്തി പത്തൊമ്പതിൽ ലഭിച്ചതിനേക്കാൾ ഏതാനും വോട്ടുകൾ നേടാനായി എന്ന കാര്യത്തിൽ ഇടത് ക്യാമ്പിന് ആശ്വസിക്കാം. കഴിഞ്ഞ തവണത്തെ പോലെ ഇത്തവണയും ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിൽ ഒരിടത്ത് പോലും എൽ ഡി എഫിന് മുന്നിലെത്താൻ സാധിച്ചില്ല. രണ്ട് ലക്ഷത്തി എൺപത്തി മൂവായിരത്തി ഇരുപത്തി മൂന്ന് വോട്ടാണ് ആനി രാജയ്ക്ക് ലഭിച്ചത്. കഴിഞ്ഞ തവണത്തേക്കാൾ ആറായിരത്തോളം വോട്ടുകൾ മാത്രമേ ഇക്കുറി ഇടതുമുന്നണിക്ക് വർദ്ധിപ്പിക്കാൻ സാധിച്ചുള്ളൂ. ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രന് ഒന്നര ലക്ഷത്തിനടുത്ത് വോട്ടുകൾ നേടാനായി എന്നത് മാത്രമാണ് ബി ജെ പിക്ക് ആശ്വസിക്കാൻ വക നൽകുന്ന ഘടകം. എഴുപത്തെട്ടായിരത്തി എണ്ണൂറ്റി പതിനാറ് വോട്ടായിരുന്നു കഴിഞ്ഞ തവണ എൻ ഡി എ സ്ഥാനാർത്ഥിയായ തുഷാർ വെള്ളാപ്പള്ളി നേടിയത്. ഇത്തവണ അത് ഒരു ലക്ഷത്തി നാൽപ്പത്തൊന്നായിരത്തി നാൽപ്പത്തഞ്ച് വോട്ടായി മാറി. സംസ്ഥാന പ്രസിഡന്റിനെ തന്നെ മത്സരിപ്പിച്ചിട്ടും രാജ്യമുറ്റുനോക്കിയ തെരഞ്ഞെടുപ്പിൽ ഒരു ഘട്ടത്തിൽ പോലും നിർണായകമാകാൻ ബി ജെ പിക്ക് സാധിച്ചില്ല. എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലും വലിയ വോട്ടിന്റെ ഭൂരിപക്ഷത്തോടെയാണ് യു ഡി എഫ് വിജയിച്ചു കയറിയത്. കഴിഞ്ഞ തവണത്തെ പോലെ മണ്ഡലത്തിലെ സ്ത്രീ വോട്ടുകളും ചുരത്തിന് താഴെയുള്ള നാല് നിയോജക മണ്ഡലങ്ങളിലെ ന്യൂനപക്ഷ വോട്ടുകളും യു ഡി എഫിന് അനുകൂലമായി. റായ്ബറേലിയിലും മികച്ച വിജയം നേടിയ സാഹചര്യത്തിൽ രാഹുൽ വയനാടിനെ കൈവിട്ടാൽ പകരം ആര് വരുമെന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. രതീഷ്, Amrita News, wayanad.